ഫിദുക്കുട്ടാ, അച്ഛന്റെ ബാല്യത്തിൽ നിന്ന് ഡാഡ് ഇന്ന് പറയാൻ പോകുന്ന കഥയാണ് അച്ഛൻ റൊട്ടി വലിച്ചെറിഞ്ഞ കഥ. കുട്ടിക്കാലത്ത് അച്ഛന് സ്വാദുള്ള ആഹാര സാധനങ്ങൾ എല്ലാം ഇഷ്ടമായിരുന്നു. എന്നാൽ റൊട്ടി അച്ഛന് തീരെ ഇഷ്ടമില്ലായിരുന്നു. റൊട്ടി കൂടി തിന്നണം എന്ന് മുതിർന്നവർ അച്ഛനെ എപ്പോഴും നിർബന്ധിച്ചിരുന്നതുകൊണ്ടായിരുന്നു അച്ഛന് റൊട്ടിയോട് ഈ വെറുപ്പ്. റൊട്ടിക്ക് പ്രത്യേകിച്ച് സ്വാദൊന്നുമില്ല. അത് തിന്നാൻ ഒരു രസവുമില്ല. അച്ഛൻ അത് തിന്നാതിരിക്കാൻ ആവത് ശ്രമിച്ചിരുന്നു. അച്ഛൻ റൊട്ടി പിച്ചിപ്പറിച്ച് ചെറിയ ഉരുളകളാക്കും. വക്ക് തിന്നാതെ വെച്ചിട്ട് പോകും. ചിലപ്പോ റൊട്ടി കഷ്ണങ്ങൾ മേശവിരിയുടെ അടിയിൽ ഒളിച്ചു വെക്കും. താൻ നേരത്തെ തന്നെ റൊട്ടി തിന്നുകഴിഞ്ഞു എന്ന് നുണ പറയും. വലുതായാൽ പിന്നെ താൻ റൊട്ടി കൈകൊണ്ട് തൊടുകയില്ലെന്ന് അച്ഛൻ ശപഥം ചെയ്തു. റൊട്ടി തിന്നണ്ടാത്ത കാലം വന്നാൽ എന്തൊരു സുഖമായിരിക്കും, വിഡ്ഢിയായ ആ ബാലൻ വിചാരിച്ചു. രാവിലെ റൊട്ടിയില്ലാതെ വെറും ചീസ് മാത്രം തിന്നാം. റൊട്ടിയില്ലാത്ത ഉച്ചഭക്ഷണത്തിന് എന്തൊരു സ്വാദായിരിക്കും. അത്താഴത്തിനും റൊട്ടി തിന്നേണ്ടതില്ല എന്ന് വന്നാൽ പിന്നെ ജീവിതം എത്ര മധുരമായിരിക്കും. അടുത്ത ദിവസം റൊട്ടി തിന്നേണ്ടതില്ല എന്ന സുഖകരമായ ചിന്തയുമായി ഉറങ്ങാൻ സാധിക്കുന്നത് എന്തൊരു ഭാഗ്യമായിരിക്കും. അത് ശരിയല്ലെന്ന് എല്ലാവരും അച്ഛനോട് പറഞ്ഞു. പക്ഷേ അച്ഛൻ അത് വിശ്വസിച്ചില്ല. റൊട്ടി തിന്നുന്നത് അച്ഛന് വളരെ നല്ലതാണെന്ന് അവർ പറഞ്ഞു. റൊട്ടി തിന്നില്ലെങ്കിൽ അച്ഛന് സൂ സൂക്കേട് പിടിക്കുമെന്നും റൊട്ടി തിന്നില്ലെങ്കിൽ ശിക്ഷിക്കണമെന്നും അവർ പറഞ്ഞു നോക്കി. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു ഫലവും ഉണ്ടായില്ല. ഒരിക്കൽ അസുഖകരമായൊരു സംഭവമുണ്ടായി. അച്ഛന് വളരെ പ്രായം ചെന്ന ഒരു ആയയുണ്ടായിരുന്നു. അവർക്ക് അച്ഛനെ വലിയ ഇഷ്ടമായിരുന്നെങ്കിലും ആഹാരം കഴിക്കുമ്പോൾ അച്ഛൻ ദുശാഠ്യം പിടിച്ചാൽ അവർക്ക് വല്ലാതെ ദേഷ്യം വരുമായിരുന്നു. ഒരു ദിവസം മുത്തച്ഛനും മുത്തശ്ശിയും എവിടെയോ പോയി. അച്ഛൻ തനിച്ച് അത്താഴം കഴിക്കാനിരുന്നു. പതിവ് പോലെ അന്നും അച്ഛൻ റൊട്ടി വേണ്ടെന്ന് വാശി പിടിച്ചു. ആയ പറഞ്ഞു, റൊട്ടി തിന്നില്ലെങ്കിൽ മറ്റൊന്നും ഞാൻ തരികയില്ല. എനിക്ക് റൊട്ടി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ റൊട്ടി നിലത്തേക്ക് വലിച്ചെറിഞ്ഞു.
ആയ ദേഷ്യം കൊണ്ട് മിണ്ടാൻ പോലും കഴിയാതെ നിന്നു. വഴക്കു പറയുന്നതിലും ഭയങ്കരമായിരുന്നു അത്. അവർ അച്ഛനെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് നിശബ്ദയായി നിന്നു. ഒടുവിൽ അവർ പറഞ്ഞു, നീ വലിച്ചെറിഞ്ഞത് വെറുമൊരു കഷ്ണം റൊട്ടിയാണെന്നാണ് നിന്റെ വിചാരം. എന്നാൽ അത് ശരിയല്ല. നീ വലിച്ചെറിഞ്ഞത് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഞാൻ കൊച്ചു കുട്ടിയായിരുന്ന കാലത്ത് ഒരു കഷ്ണം റൊട്ടിക്ക് വേണ്ടി ഒരു ദിവസം മുഴുവൻ വാത്തകളെയും തെളിച്ചുകൊണ്ട് നടന്നിട്ടുണ്ട്. ഒരു തണുപ്പ് കാലത്ത് ഞങ്ങളുടെ ധാന്യം മുഴുവൻ തീർന്നു. നിന്നേക്കാൾ ചെറുതായിരുന്ന എൻ്റെ കൊച്ചനുജൻ അന്ന് പട്ടിണി കൊണ്ട് മരിച്ചു. ആരെങ്കിലും ഒരു കഷ്ണം റൊട്ടി കൊടുത്തിരുന്നെങ്കിൽ അവൻ മരിക്കുകയില്ലായിരുന്നു. എഴുതാനും വായിക്കാനും ഒക്കെ നിന്നെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ റൊട്ടി എവിടെ നിന്നുണ്ടാകുന്നു എന്ന് നിന്നെ ആരും പഠിപ്പിക്കുന്നില്ല. മനുഷ്യർ എല്ലുമുറിയെ ജോലി ചെയ്താണ് ധാന്യം വിളയിക്കുന്നതും അത് പൊടിച്ച് റൊട്ടി ഉണ്ടാക്കുന്നതും. എന്നിട്ട് നീ അത് വലിച്ചെറിയുന്നു. നിനക്ക് നാണമില്ലേ? എനിക്ക് നിന്റെ മുഖത്തേക്ക് നോക്കാൻ പോലും ഇഷ്ടമല്ല. അച്ഛൻ പോയി കിടന്നു. അദ്ദേഹത്തിന് ശരിക്കുറങ്ങാൻ സാധിച്ചില്ല. അച്ഛൻ അനേകം ദുസ്വപ്നങ്ങൾ കണ്ടു. പിറ്റേന്ന് രാവിലെ ഉണർന്ന ഉടൻ തനിക്കുള്ള ശിക്ഷ എന്തെന്ന് അച്ഛൻ അറിഞ്ഞു. ഒരു ദിവസം മുഴുവൻ റൊട്ടി തിന്നാൻ അനുവദിക്കുകയില്ല. ശിക്ഷയായി അച്ഛന് മധുരപദാർത്ഥങ്ങൾ കൊടുക്കാതിരിക്കുകയാണ് സാധാരണ പതിവ്. ചിലപ്പോൾ അത്താഴം കൊടുക്കാതിരുന്നിട്ടുണ്ട്. എന്നാൽ റൊട്ടി കൊടുക്കുകയില്ലെന്ന് പറയുന്നത് അന്ന് ആദ്യമായിരുന്നു. അത് ആയ കണ്ടുപിടിച്ച വിദ്യയാണ്. അത് വളരെ ഫലപ്രദവുമായി. രാവിലെ അച്ഛന് റൊട്ടിയില്ലാതെ വെറും ചീസ് മാത്രം തിന്നാൻ കൊടുത്തു. നല്ല സ്വാദുണ്ടായിരുന്നെങ്കിലും വിശപ്പ് മുഴുവൻ മാറിയില്ല. ഉച്ചഭക്ഷണത്തിനുള്ള സമയമാകാൻ അദ്ദേഹം അക്ഷമയോടെ കാത്തിരുന്നു. ഉച്ചയ്ക്ക് കിട്ടിയതൊരു കട്ട്ലറ്റായിരുന്നു. വയർ നിറഞ്ഞില്ലെന്ന് തോന്നി. അന്ന് മുഴുവൻ അച്ഛന് വിശപ്പായിരുന്നു. റൊട്ടി തിന്നാത്തതുകൊണ്ട് രാത്രിയിൽ കിട്ടിയത് പൊരിച്ച മുട്ടയാണ്. റൊട്ടിയില്ലാതെ അതും തിന്നാനൊരു സ്വാദുമില്ലായിരുന്നു. എല്ലാവരും അച്ഛനെ കളിയാക്കി. ഒരു വർഷത്തേക്ക് ഇനി അച്ഛന് റൊട്ടി കൊടുക്കുകയില്ല എന്നവർ പറഞ്ഞു. പക്ഷേ പിറ്റേന്ന് രാവിലെ അവർ അദ്ദേഹത്തിന് ഒരു കഷ്ണം റൊട്ടി കൊടുത്തു. എന്തൊരു സ്വാദായിരുന്നു അതിന്! ആരും ഒന്നും മിണ്ടിയില്ല. എല്ലാവരും അച്ഛൻ അത് തിന്നുന്നത് നോക്കി നിന്നു. അച്ഛന് വല്ലാത്ത നാണക്കേട് തോന്നി.
അതിനുശേഷം എപ്പോഴും അച്ഛൻ കൊടുക്കുന്ന റൊട്ടി തിന്നും. പിന്നീടൊരിക്കലും അച്ഛൻ റൊട്ടി വലിച്ചെറിഞ്ഞിട്ടില്ല.